ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു മൗറീഷ്യസിലെ ഒരു അടിപൊളി ബീച്ചാണ് നിങ്ങൾക്ക് കാണിക്കണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. ഈ ബീച്ച് വന്നിട്ട് സ്ഥിതി ചെയ്യണത് എയർപോർട്ടിനോട് ചേർന്നിട്ട് ആണ് ഈ ബീച്ച്. ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ടാവും. ഈ ബീച്ചിൻ്റെ പേര് വന്നിട്ട് blue bay എന്നാണ്. അപ്പോൾ ഇവിടെ വരാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ് ഈ ബീച്ചിലേക്ക് വരാനായിട്ട്. അതായത് മഹബൂബാണ് ഈ സ്ഥല ഈ സ്ഥലത്തിൻ്റെ പേര്. അവിടെ ചേർന്നിട്ടാണ് ഈ ബീ ഈ ബീച്ച് സ്ഥിതി ചെയ്യണത്. ഈ ബീച്ചിലേക്ക് വന്നിട്ട് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകളിവിടെ വരാറുണ്ട്. ഫോറിനേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്റ്റേ ചെയ്യാനായിട്ട് നല്ല ഹോട്ടലുകളും അതുപോലെ തന്നെ അവർക്ക് ഫുഡ് കഴിക്കാനുള്ള നല്ല നല്ല റെസ്റ്റോറൻറ്റുകളും ഈ ബീച്ചിനോട് ചേർന്നിട്ടുണ്ട്. അതുപോലെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു നല്ലൊരു അടിപൊളി ഒരു ബീച്ചാണ് ഈ blue bay. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് വരുന്ന എല്ലാ ടൂറിസ്റ്റുകൾക്കും ഇവിടെ വരാനുള്ള സൗകര്യം ഉള്ളൊരു ബീച്ചാണത്. അതായത് നമുക്ക് വളരെ എളുപ്പത്തിലൂടെ വരാൻ പറ്റും. ബസ് സർവീസ് അടക്കം ഈ ബീച്ചിലേക്കുണ്ട്. അതുപോലെ ടാക്സി വരണമെങ്കിൽ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ എയർപോർട്ടിനോട് ചേർന്നിട്ടാണ് ഈ ബീച്ച് കിടക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സൗകര്യമുള്ളൊരു ബീച്ചാണ് ഇത്, ഈ blue bay.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like
അതുപോലെ തന്നെ ഈ ബീച്ചിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. അത് നമുക്ക് ബോട്ടിൽ വന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് കറങ്ങാനുള്ള സൗകര്യവും ഈ ബോട്ടിൽ ഈ ബീച്ചിനകത്തുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീച്ചിലിറങ്ങി കുളിക്കാം. അത് നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ബീച്ചാണ്. അത്രയും നല്ലൊരു അടിപൊളി ഒരു ബീച്ചാണ്. നിങ്ങൾക്ക് കാണാം. കുട്ടികളൊക്കെ ധൈര്യമായിട്ട് അതിൽ കളി ഇറങ്ങി കളിക്കുന്നത് കാണാം നിങ്ങൾക്ക്. അപ്പോൾ അത്രയും ഒരു നല്ലൊരു അടിപൊളി ഒരു ബീച്ചാണിത്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാനും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ബീച്ചിനകത്തുണ്ട്.
I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black. Said I'm falling fast, don't remember life before you, that's fact. I feel good, you look great. I
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
I feel my heart erase. So catch me if I